നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ കുറച്ച് നാളുകളായി ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമായും Sabarimala വിഷയം. ഇതിൽ ആറാമത്തെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം നടക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പരിഭ്രാന്തി AKG സെന്ററിലൊക്കെ നടക്കുന്നുണ്ട്. ഗോവിന്ദ മാഷ് അടക്കമുള്ളവർ കോടതി പറയട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്നൊരു നിലപാടിലേക്ക് എത്തുന്നു. പിന്നെ ഈ നമ്മുടെ പത്മകുമാറിനെ തള്ളിപ്പറയണമോ വേണ്ടയോ എന്നൊരു ചർച്ച നടക്കുന്നു. ഇനി തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ പത്മകുമാർ ഒറ്റുമോ എന്ന ഭയം നടക്കുന്നു. കടകംപള്ളി നിക്കപ്പുറതി ഇല്ലാതെ ഓടുകയാണ്. അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ Sabarimala വിഷയത്തിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 12 മണിക്കൂർ നീണ്ടു നിന്ന ഈ SITയുടെ റെയ്ഡ് പത്മകുമാറിന്റെ വീട്ടിൽ നടന്നിരുന്നു. എൻ്റെ ഒരു സംശയം, എനിക്കത് വാർത്ത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയം, ഇത് പത്മകുമാർ കഴിഞ്ഞ ദിവസം SIT വന്നപ്പോൾ തന്നെ ഒരു ചിരിയോടുകൂടിയാണ് അവരെ വരവേറ്റത്. ഒപ്പം ഈ പോലീസ് ഈ SIT സംഘം പത്മകുമാറിനെ കൊണ്ടുപോകുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിലും ചിരിച്ചുകൊണ്ടാണ് അയ്യപ്പൻ എല്ലാ സത്യങ്ങളും പറയുമെന്ന് പറയുന്നു. തന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ SIT തന്റെ വീട്ടിലേക്ക് വരുമെന്നും നിർണായകമായ വിവരങ്ങൾ ചിലത് കിട്ടിയെന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അങ്ങനെ SITക്ക് വീട്ടിനകത്ത് വെച്ചു കൊടുത്തതാണോ ചില ഡോക്യുമെന്റ്സ് പത്മകുമാർ, അതായത് കൂടെ മറ്റുള്ളവരും പെട്ടോട്ടെ എന്നുള്ള രീതിയിൽ?
പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്നൊരു ചാക്കിൽ കെട്ടിയ നിലയിൽ ചില സുപ്രധാന രേഖകൾ കിട്ടുന്നു. അതായിരിക്കാം പത്മകുമാറിൻ്റെ മുഖത്ത് വിടർന്ന ചിരി. എനിക്ക് പിന്നാലെ വമ്പന്മാരുണ്ട് എന്ന് പത്മകുമാർ പറഞ്ഞത് വെറുതെ ആയിരിക്കില്ല. ഈ പത്മകുമാർ ഒരു വിചിത്ര സ്വഭാവക്കാരനാണ്. പണ്ട് MLA, വളരെ ചെറുപ്പത്തിൽ 34-ാം വയസ്സിൽ MLA ആയിരുന്നു. പിന്നീട് രാഷ്ട്രീയം എന്നുള്ളതിനേക്കാൾ അധികാര ആർത്തി പിടിച്ച ഒരാളാണ്. പത്തനംതിട്ടയിൽ എപ്പോഴും CPM-നുള്ളിലേക്ക് കടന്നു ചെന്നതിന് ശേഷം, നേരത്തെ വേറെ പാർട്ടിയായിരുന്നല്ലോ, അപ്പോൾ CPM-ലേക്ക് കടന്നതിന് ശേഷം സ്ഥിരം തലവേദനയാണ് ഈ പത്മകുമാർ പാർട്ടി നേതാക്കൾക്കും പ്രാദേശിക നേതാക്കൾക്കുമൊക്കെ. കാരണം എന്തുണ്ടെങ്കിലും തനിക്ക് വേണം എന്നൊരു ത്വര ഈ കൂടുതലുള്ള ഒരു മനുഷ്യനാണ് ഈ പത്മകുമാർ. പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്ന് നിർണായക തെളിവുകൾ SIT കണ്ടെത്തിയെങ്കിൽ അത് മറ്റുള്ളവരെ കൊടുക്കുന്ന തെളിവുകൾ തന്നെയാവും. കാരണം പത്മകുമാറിൻ്റെ രീതി അതാണ്. മുൻപ് സംസ്ഥാന സമിതിയിലേക്ക് താൻ തിരഞ്ഞെടുക്കപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അന്ന് സംസ്ഥാന CPM-നെതിരെ അതിശക്തമായി പ്രതികരിച്ചയാളാണ്. അന്ന് ഒറ്റ്, ചതി തുടങ്ങിയ വാക്കുകൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പ്രയോഗിച്ചത് പിണറായി വിജയനെ ഉദ്ദേശിച്ചാണ്. ഒരു കാലഘട്ടം നിറയെ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തനായി നിലകൊണ്ട ഒരു കഥാപാത്രമായിരുന്നു പത്മകുമാർ. പക്ഷെ പിന്നീട് Sabarimala യിൽ ഒരു ഇരട്ടത്താപ്പ് കാട്ടി പിണറായിക്ക്. അതാണ് പത്മകുമാറിനോടുള്ള കലിപ്പ്. 2018-19 യുവതി പ്രവേശന സമയത്ത് അന്ന് പത്മകുമാർ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി. ഒരു വശത്ത് യുവതി പ്രവേശനത്തെ എതിർക്കുന്ന Sabarimala കർമ്മസമിതി, ആചാരസമിതിയുടെ ഈ വിശ്വാസ സമരങ്ങൾക്ക് താൻ അനുകൂലമാണ് എന്ന് അവരെ ധരിപ്പിച്ചു. അതിൻ്റെ ചില പ്രതിഫലനങ്ങളാണ് നമ്മൾ രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകളിലൊക്കെ കണ്ടത്. അന്ന് വളരെ രണ്ട് വള്ളത്തിൽ കാല്. ഇപ്പുറത്ത് ദേവസ്വം ബോർഡിനെ കൃത്യമായി യുവതി പ്രവേശന അക്കാര്യത്തിൽ കുറച്ചൊരു മാന്യത പാലിച്ചു എന്നാണ് അന്ന് പരക്കെ പത്മകുമാറിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം പറയുന്നത്.
ഒരു ഇമേജ് ആയിരുന്നു വന്നിരുന്നത്.
അങ്ങനെയായിരുന്നു. പക്ഷെ അതൊരു ഇരട്ട മുഖമാണ്. ഈ പത്മകുമാറിൻ്റേത് എപ്പോഴും ഒരു ഇരട്ട മുഖമാണ്. നമുക്ക് യഥാർത്ഥ പത്മകുമാറിനെ പലപ്പോഴും പിടികിട്ടില്ല. അന്നത്തെ യുവതീ പ്രവേശന സമയത്തും പത്മകുമാർ കാട്ടിയത് ഒരു തന്ത്രം മാത്രമാണ്. കാരണം Sabarimala ഭക്തരുടെ ഒരു സ്നേഹാദരങ്ങൾ തനിക്ക് കിട്ടണം, അത് തൻ്റെ പൊളിറ്റിക്കൽ കരിയറിനെ സഹായിക്കുമെന്ന് കണക്കുകൂട്ടി അത്തരമൊരു ചുവടുവെപ്പ് നടത്തിയെന്നേ ഉള്ളൂ. പക്ഷെ മറുവശത്ത് അതേ കാലഘട്ടത്തിലാണ് വലിയ കൊള്ളകൾ Sabarimala യിൽ നടന്നത്. നമ്മളതിൻ്റെ ഒരു സീക്വൻസ് നോക്കിക്കേ. 2019 അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കത്തെഴുതുന്നത് ഇതേ പത്മകുമാറിന്. പത്മകുമാർ ഈ കത്ത് ദേവസ്വം ബോർഡിന് കൈമാറുന്നു. ഇപ്പോൾ ആളുകൾ പറയുന്നത് പത്മകുമാർ ദേവസ്വം ബോർഡിലേക്ക് വന്ന കത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് കൈമാറുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പത്മകുമാറിലേക്ക് ഈ കത്ത് വരുന്നതിന് മുൻപ് മറ്റൊരു മഹാസംഭവം കേരളത്തിൽ നടന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കത്തെഴുതിയത് ദേവസ്വം മന്ത്രിക്കാണ്, കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ ഈ കത്ത് ദേവസ്വം ബോർഡിന് കൈമാറിക്കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് വളരെ വ്യക്തിപരമായി ഈ വിഷയം ഉന്നയിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സ്വാഭാവികമായിട്ടൊരു മന്ത്രി ദേവസ്വം മന്ത്രിക്ക് കിട്ടുന്ന കത്ത് ദേവസ്വം ബോർഡിന് കൈമാറുന്ന ഒരു സ്വാഭാവിക പ്രക്രിയ എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടാം. പക്ഷേ അതിലെതിരഭിപ്രായമുണ്ടെങ്കിൽ മന്ത്രി തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തി വേണം ദേവസ്വം ബോർഡിന് കത്ത് കൈമാറാൻ. ഒരു സ്വകാര്യ വ്യക്തി Sabarimala സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച ഒരു കത്താണ്, സുപ്രധാന കത്താണ്. അതിനെ വളരെ ലാഘവബുദ്ധിയോടെ കടകംപള്ളി അങ്ങോട്ടേക്ക് കൊടുത്തോ, അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളിക്ക് എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിരുന്നോ, അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കടകംപള്ളി വളരെ സമർത്ഥമായി കളിച്ചോ? ഇത്തരം കാര്യങ്ങളിലാണ് ഇനി നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്.
അന്വേഷണം.
എന്തായാലും കടകംപള്ളിക്ക് കിട്ടിയ കത്ത് പത്മകുമാറിൻ്റെ കയ്യിൽ കിട്ടുന്നു. പക്ഷേ രാജാവിനേക്കാൾ വലിയ രാജഭക്തി അന്ന് പത്മകുമാർ കാട്ടുന്നു. ഈ കത്തിന് പിന്നെ എക്സ്പ്രസ് വേഗതയാണ്. ഈ കത്തിൽ നടപടികളെടുക്കാൻ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്നു. അവിടെ വലിയ കൊള്ളസംഘം ഇരിക്കുന്നു. ഒന്ന് എൻ വാസു, രണ്ട് മുരാരി ബാബു, സുധീഷ് കുമാർ, മൂന്ന് പേരും ചേർന്ന് പെട്ടെന്ന് തന്നെ Sabarimala യിലെ സന്നിധാനത്തുള്ള വാതിലിൽ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികൾ അത് ചെമ്പ് എന്ന് പിന്നീട് തിരുത്തിയ പത്മകുമാറാണ്. ആദ്യം പിത്തള എന്നാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ ഒരു കളറുണ്ട്. അപ്പോൾ അത്തരം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഇത് ദേവസ്വം ബോർഡിലെത്തിക്കുന്നു. ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇത് ചർച്ചയാകുന്നു. ഈ റിപ്പോർട്ടിൽ പത്മകുമാർ തൻ്റെ കയ്യിൽ യോഗ മിനിറ്റ്സിനുള്ള അജണ്ട കിട്ടിയതോടെ അജണ്ട തിരുത്തുന്നു. പിത്തള എന്നുള്ളത് വെട്ടി നേരെ ചെമ്പ് എന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതുന്നു. അതാണ് ഇപ്പോൾ അയ്യപ്പൻ കുരുക്കിയിട്ട ഏറ്റവും വലിയ തെളിവ്. കൃത്യമായി അയ്യപ്പൻ അതിൽ തന്നെ പിടിച്ചു.
2019 ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സും അജണ്ടയും SIT ഉദ്യോഗസ്ഥർ കണ്ടെടുത്തതാണ് ഈ കേസിലെ ഏറ്റവും സുപ്രധാനമായൊരു വഴിത്തിരിവ്. അവിടെയാണ് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ കുരുങ്ങുന്നത്. പിന്നീട് ഈ റിപ്പോർട്ട് യോഗത്തിൽ ചർച്ചയ്ക്കെടുക്കുന്നു. യോഗത്തിൽ വന്ന ദേവസ്വം ബോർഡിലെ അംഗങ്ങളായിട്ടുള്ളതൊന്ന് ശങ്കർദാസ്, രണ്ട് വിജയകുമാർ. ഈ രണ്ട് പേരോടും പത്മകുമാർ തൻ്റെ ആശയം അവതരിപ്പിക്കുമ്പോൾ അവർക്കാർക്കും അതിൽ യാതൊരുവിധ എതിരഭിപ്രായവുമില്ല. എന്തെങ്കിലും വിമതസ്വരം ഉണ്ടായിരുന്നെങ്കിൽ അവർക്കന്ന് ആ യോഗത്തിൽ പറയാമായിരുന്നു, യോഗത്തിൽ മിനിറ്റ്സിനൊപ്പം രേഖപ്പെടുത്താമായിരുന്നു, തങ്ങളുടെ എതിർപ്പ് രേഖപ്പെടുത്തിയില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഈ കൊള്ളയിൽ തുല്യ പങ്കുണ്ട്. Devaswom board president A Padmakumar ശരിക്കും ഈ കൊള്ളയ്ക്ക് തുടക്കമിട്ടു എല്ലാ തലങ്ങളിലും. പക്ഷേ ഇപ്പോൾ ആത്യന്തികമായി നമ്മൾ വിലയിരുത്തുമ്പോൾ യഥാർത്ഥ കൊള്ള തുടങ്ങുന്നത് അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ലഭിച്ച കത്തിൽ നിന്നാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ.
ഒരു സംശയം ചോദിക്കുകയാണെങ്കിൽ ഈ കത്തും ഒരു ഫാബ്രിക്കേറ്റഡ് ആകാൻ സാധ്യതയില്ലേ? അതായത് ഇങ്ങനെ ഒരു കത്ത് കൊടുക്കാം, ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു ചർച്ച വരെ അല്ലെങ്കിൽ ഒരു അന്വേഷണം വരികയാണെങ്കിൽ ഈ ഒരു കത്ത് അവിടെ കിടന്നോട്ടെ എന്നുള്ള രീതിയിൽ അത്തരത്തിലൊരു ഫാബ്രിക്കേറ്റഡ് ആയിരിക്കാമോ?
അല്ല, എല്ലാ തട്ടിപ്പുകൾക്ക് പിന്നിലും അതിന് നിയമപരമായൊരു സ്ട്രക്ചർ വരുത്താൻ ഈ തട്ടിപ്പുകാർ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് ഈ കത്ത് സുരക്ഷയല്ല, അവർക്കൊരു വലിയ കുരുക്കാവുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
കാരണം ആ കത്ത് ഉത്ഭവിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്നാണ്. മറിച്ച് ഉദ്യോഗസ്ഥർ ഇത്തരമൊരു പഠന റിപ്പോർട്ട് ബോർഡിലേക്ക് അയക്കുകയല്ല ചെയ്തത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, അത് നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. Sabarimala സന്നിധാനത്തെ ഏറ്റവും വിലപ്പെട്ട അമൂല്യ വസ്തുക്കൾക്ക് സ്വർണം പൂശണമെന്നുണ്ടെങ്കിൽ അത്തരമൊരു ചിന്ത Sabarimala യിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്, ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ ഉത്ഭവിക്കേണ്ടതാണ്. പിന്നീട് അവരൊരു ഓപ്പൺ ടെൻഡർ അല്ലെങ്കിൽ വളരെ വിശാലമായ ഒരു ക്യാൻവാസിൽ ടെൻഡർ ക്ഷണിക്കേണ്ടതാണ്, അല്ലെ ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം തുടരേണ്ടതാണ്. ഇവിടെ സ്പോൺസർഷിപ്പിന് തയ്യാറായി എന്ന് പറഞ്ഞൊരു കഥാപാത്രം അവതരിക്കുന്നു. ആ കഥാപാത്രം കത്ത് കൊടുക്കുന്നു. യാതൊരുവിധ പരിശോധനകളുമില്ലാതെ മറ്റ് സ്പോൺസർമാരെ തിരിയാതെ ഇയാൾക്ക് തന്നെ എല്ലാം ഏൽപ്പിക്കുന്നു. പിന്നീട് സംഭവിച്ചെന്താ? പത്മകുമാറിൻ്റെ നിർദ്ദേശം ഇരട്ടി വേഗതയിൽ വാസു നടപ്പിലാക്കുന്നു. വാതിൽപ്പടിയിലെ കട്ടിള സ്വർണ്ണപ്പാളികളൊക്കെ പയ്യെ അഴിച്ചെടുക്കുന്നു. നേരെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുക്കുന്നു. അതെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നു. പോറ്റി ഇത് കൊണ്ടുപോയി വിറ്റു എന്നാണ് ഇപ്പോൾ SIT പറയുന്നത്. ഒരിക്കലും അന്നത്തെ വിലയനുസരിച്ച് ഏകദേശം 20 ലക്ഷം രൂപയുടെ സ്വർണ്ണമേ ഉരുക്കി എന്ന് പറയുന്നുള്ളൂ അവരുടെ മൊഴി അനുസരിച്ച്. ആ ഉരുക്കി വിറ്റു എന്ന് പറയുന്ന 20 ലക്ഷം രൂപയ്ക്ക് വേണ്ടി എന്തായാലും ഇത്ര വലിയൊരു കൊള്ള ആസൂത്രിതമായി ഇവർ നടത്തില്ല. അവിടെയാണ് SIT ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഏറ്റവും വലിയൊരു തലത്തിൽ എത്തി നിൽക്കുന്നത്. ആ അമൂല്യ വസ്തുക്കൾ വലിയ തുകയ്ക്ക് 100 കോടിയൊക്കെ കിട്ടും, 100 കോടിയൊന്നുമല്ല, അതിനേക്കാളൊക്കെ വലിയ തുക കിട്ടും.
തുകയ്ക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അമൂല്യ വസ്തുക്കൾ വിറ്റു എന്നത്. ഇവിടെ ഇപ്പോൾ പത്മകുമാറിനെതിരെയുള്ള കുറ്റപത്രം നമുക്ക് കൃത്യതയോടെ നിരീക്ഷിക്കാം. ഒന്ന്, സ്വന്തം കൈപ്പടയിൽ ചെമ്പെന്ന് എഴുതി ചേർക്കുന്നു, സ്വർണ്ണ പാളികളെ ചെമ്പ് എന്ന് കൃത്യമായി പത്മകുമാർ എഴുതി ചേർക്കുന്നു. രണ്ട്, ഈ കട്ടിളപ്പാളി പൊളിക്കാനുള്ള നിർദ്ദേശം പത്മകുമാർ നൽകുന്നു, അത് വാസുവും സംവിധാനവും നടപ്പിലാക്കുന്നു. മൂന്ന്, 39 ദിവസമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ ആ സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചെന്നൈയിലെത്തിക്കാൻ കാലതാമസമെടുത്തത്. ആ 39 ദിവസം എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പത്മകുമാർ പരിശോധിച്ചില്ല, ദേവസ്വം ബോർഡ് അന്വേഷിച്ചില്ല. പിന്നീട് ചെന്നൈയിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്ന സ്വർണ്ണപ്പാളികൾ ഒറിജിനലാണോ എന്നവർ പരിശോധിച്ചില്ല. അതിലെ സ്വർണത്തിൻ്റെ കുറവ് അവർ രേഖപ്പെടുത്തിയില്ല. മാത്രവുമല്ല അത് തൂക്കി നോക്കിയില്ല. ഇതുകൊണ്ട് തന്നെ അവിടെ നടന്നത് കൊള്ളയാണ് എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. ഇവിടെ ഇനി നമുക്ക് തിരിച്ചറിയേണ്ടത് ഒരൊറ്റ കാര്യമാണ്. ഈ കൊള്ള പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒറ്റയ്ക്ക് നടത്തിയോ അതോ മന്ത്രിയുടെ അനുമതിയുണ്ടോ, അല്ലെങ്കിൽ മന്ത്രി കൂടി ഇതിൻ്റെ അകത്ത് ഉൾച്ചേർന്നിട്ടുണ്ടോ?
അനുമതിയോട്.
രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. CPM പോലൊരു പാർട്ടിയാണ്, വലിയൊരു കേഡർ സംവിധാനമാണ്.
അതെ
അവിടെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒരു കോർപ്പറേഷൻ ചെയർമാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രി ഇപ്പോൾ വലിയ സംശയ നിഴലിലാണ്. പത്മകുമാർ തന്നെ മൊഴി കൊടുത്തിരിക്കുന്നു അന്നത്തെ മന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപ്പട്ടികയിലേക്ക് വന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
വരും.
ഇവിടെ കടകംപള്ളി മാത്രമാണോ പ്രതി എന്ന ചോദ്യത്തിന് വലിയൊരു സംശയം നിൽക്കുന്നു. കാരണം അവിടെ മറ്റൊരു തെളിവ് നമുക്ക് മുന്നിലുണ്ട്. CPM പാർട്ടിക്ക് അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ, 2019 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 തെരഞ്ഞെടുപ്പിലും ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ വലിയ ഫണ്ട് ശേഖരണം നടന്നു.
ഓ
അപ്പോൾ ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ഇടപെട്ട ആളുകളിൽ നിന്ന് പിരിവ് എടുത്തിരിക്കുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ഈ ഫണ്ട് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. CPM എന്ന അന്വേഷണ സംഘം പറയുന്നില്ല, പക്ഷേ CPM-നാണ് ഫണ്ട് പോയത് എന്ന് പ്രതിപക്ഷം പറയുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് ഫണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ചുവെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലെ പാർട്ടി ഇടപെടൽ നമുക്ക് സംശയിക്കാം.
സംശയം.
കൃത്യതയോടെയാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ പത്മകുമാറിനെ പോലൊരു ഉന്നത CPM നേതാവിൻ്റെ വീട്ടിൽ ഇന്നലെ ഉച്ച കഴിഞ്ഞ് 12:15 തുടങ്ങിയ ആ റെയ്ഡ് അവസാനിക്കുന്ന രാത്രി 12 മണിക്കാണ്. 12.5 മണിക്കൂർ റെയ്ഡ് നീണ്ടു നിന്നു. അതിലപ്പുറം ആ വീട്ടിൽ നിന്ന് സുപ്രധാന രേഖകൾ കണ്ടെടുക്കുന്നു. അവിടെ സംശയാസ്പദമായ പല വസ്തുക്കളുമുണ്ട് എന്ന വിവരം പോലും ഇപ്പോൾ പുറത്തു വരുന്നു. ചില ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട ചില സംശയത്തിന് എന്ന് പറഞ്ഞാൽ മറ്റ് ക്ഷേത്രങ്ങളിലോ വളരെ അമൂല്യമായി ഉപയോഗിക്കുന്നതോ ആയ വസ്തുക്കൾ പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു എന്ന സൂചനകളും വരുന്നു. അതും അത്യന്തം ദുരൂഹത വളർത്തുന്നൊരു സംഭവമാണ്. ഇവിടെ ഏതെങ്കിലും തലത്തിൽ ഇത്തരം കൊള്ളയുമായി അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ബന്ധപ്പെട്ടിരുന്നു എങ്കിൽ ഇതിനകം തന്നെ കടകംപള്ളിക്ക് ഇത്തരം തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു ഈ അന്വേഷണ സംഘവും ഇപ്പോഴത്തെ നമ്മുടെ സംവിധാനങ്ങളും. മറുവശത്ത് ഹൈക്കോടതി ജാഗ്രതയോടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പത്മകുമാർ അഡപടലം പെട്ടിരിക്കുന്നത്. ഇതിൽ ഹൈക്കോടതി ഏതെങ്കിലും തലത്തിൽ ഈ നിരീക്ഷണം ഒന്ന് ദുർബലമാക്കിയിരുന്നു എങ്കിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. കാരണം പത്മകുമാറും എൻ വാസുവും CPM-ൻ്റെ രണ്ട് നെടുന്തൂണുകളാണ്. പ്രത്യേകിച്ച് വിശ്വാസം, ക്ഷേത്ര ഭരണം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഈ പാർട്ടി ആശ്രയിച്ച രണ്ട് പേരാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായി ദീർഘകാലം ഇരുന്നവരാണ് പത്മകുമാറും വാസുവുമൊക്കെ. പത്മകുമാറിനെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചത് പിണറായി വിജയൻ്റെ പ്രത്യേക താല്പര്യമാണ്. അന്ന് കടകംപള്ളി സുരേന്ദ്രനും വലിയ വ്യക്തിപരമായ താല്പര്യമെടുത്തു. അതിനുമുമ്പ് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. പ്രയാറിനെ രാഷ്ട്രീയ കാരണങ്ങളാൽ പുകച്ച് പുറത്ത് ചാടിച്ച് അന്ന് ദേവസ്വം ബോർഡിൻ്റെ കാലാവധി വെട്ടിക്കുറച്ച് സർക്കാർ ഒരു ബില്ല് കൊണ്ടുവന്ന് പിൻവാതിലിലൂടെയാണ് പത്മകുമാറിനെ നിയോഗിക്കുന്നത്. പത്മകുമാറിന് ശേഷം പിന്നീട് വാസുവിന് അത്തരത്തിൽ യാതൊരുവിധ യോഗ്യതയും ഉണ്ടായിരുന്നില്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. കമ്മീഷണറാകാൻ അന്ന് IASകാർക്ക് മാത്രമേ യോഗ്യത ഉണ്ടായിരുന്നു. അത് വിട്ടിട്ടാണ് വാസുവിനെ കമ്മീഷണറാക്കിയത്. അതിനുശേഷം വാസുവിനെ പ്രസിഡന്റാക്കുന്നു. ചുരുക്കത്തിൽ Sabarimala യിൽ നടന്ന ഒരു കൊടും കൊള്ളയുടെ വലിയ തലങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഉദ്യോഗസ്ഥ തല ഇടപെടലുകൾ, ദേവസ്വം ബോർഡിൻ്റെ ഇടപെടലുകൾ, ഇതെല്ലാം കൊള്ളയ്ക്കാണെന്ന് ഓർക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ, ദേവസ്വം മന്ത്രിയുടെ ഇടപെടൽ, രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടൽ, ഇത് ശരിക്കും CPM-നെ ഭയപ്പെടുത്തും. കാരണം അതിൻ്റെ ഒരു ചുരുളഴിഞ്ഞു വരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം Sabarimala യിൽ നിന്ന് പുറത്തേക്ക് പിന്നീട് നമ്മൾ കേട്ടത് അതിഭീകരമായ കഥകളാണ്.
തീർച്ചയായും.
2019 ആ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് അയ്യപ്പ വിശ്വാസികൾ പറഞ്ഞു, ഇതിൻ്റെ ശാപം ഇത് ചെയ്തവർ അനുഭവിക്കുമെന്ന്.
അതെ
ചെറുതല്ല അനുഭവങ്ങൾ. അനുഭവം ഇപ്പോൾ ഭയാനകമായ തലത്തിൽ. അതുകൊണ്ടാണല്ലോ സബ് ജയിലിൽ ഇപ്പോൾ പത്മകുമാർ അകപ്പെട്ടിരിക്കുന്നത്, വാസു കിടക്കുന്നത്. വാസുവിന് ചില പുതയ്ക്കാൻ ചൗക്കാളമൊക്കെ കൊടുത്തിരുന്നു, ഒരു ചെറിയ കട്ടിലും കൊടുത്തിരുന്നു ആദ്യ ദിവസങ്ങളിൽ. പിന്നീട് വലിയ വിമർശനമൊക്കെ വന്നു. പക്ഷേ പത്മകുമാറിനെ സംബന്ധിച്ച് യാതൊരുവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടില്ല. ഇന്നലെ ഒരു ദിവസം വെറും തറയിൽ കിടന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
അതെ
പിന്നീട് ജയിലിലെ ഏതൊരു ഉദ്യോഗസ്ഥൻ കൊണ്ടുപോയി ഒരു ഒറ്റപ്പുതപ്പ് കൊടുത്തു. അപ്പോൾ ഒറ്റ പുതപ്പ് പുതച്ച് പപ്പേട്ടൻ കിടന്നുറങ്ങുന്ന കാഴ്ച പപ്പേട്ടനെ ആരാധിക്കുന്നവർക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ പപ്പേട്ടൻ ചിലത് പറഞ്ഞിട്ടുണ്ട്, ഈ കൊള്ളയിൽ ദൈവതുല്യരായ ചിലരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അവരാര് എന്നുള്ളൊരു ചോദ്യം. കാരണം എ പത്മകുമാർ ദൈവതുല്യർ എന്ന് പറയുമ്പോൾ അവർ നിസ്സാരക്കാരല്ല.
ഒരു പക്ഷേ സുര ഇന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഇന്ദ്ര പേരുകളുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിലും അപ്പുറം ആ അധികാരത്തിൽ, രാഷ്ട്രീയ മേൽക്കോയ്മയിൽ ഒരു ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ ആകാം ഒരു ദൈവതുല്യൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇയാളിത്, ഈ പത്മകുമാർ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പിന്നാലെ വമ്പൻ ഇടപെടലുകൾ പുറത്തു വരുമെന്ന്, ഞാനൊക്കെ നിസ്സാരക്കാരനാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ നിസ്സാരക്കാരനാണ്, എനിക്ക് പിന്നാലെ വമ്പന്മാരുണ്ട് എന്ന് പറയുമ്പോൾ മന്ത്രിയേക്കാൾ വലിയ വമ്പനെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഒരു പക്ഷേ പാർട്ടി ഫണ്ട്, ഇത്തരം കൊള്ള ഇതൊക്കെയായി ചേർന്ന് പോകുന്നു എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഒരു പരിധിവരെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
തീർച്ചയായും.
ഇതാണ് കൊള്ളയുടെ പശ്ചാത്തലം.
അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന ഈ പത്മകുമാറിന്റെ ചിരിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നത്. ആ ഒരു കുലച്ചിരി സത്യത്തിൽ പലരുടെയും കുഴി തോണ്ടുന്ന ചിരികളായിരിക്കണം എന്നതിനാണ് മനസ്സിലാകുന്നത്. അപ്പം ഈ പറയുന്ന ഒറ്റമുണ്ടിൽ വിറച്ചു കിടക്കുന്ന പത്മകുമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ തന്നെ പാർട്ടിയെയും ഒക്കെ തന്നെ ഒറ്റ കൊടുക്കാൻ വലിയ താമസം ഉണ്ടാകുമെന്ന് കരുതേണ്ടതുണ്ടോ?
അല്ല, പാർട്ടിക്ക് ഭയങ്കര ഭയമാണ്. കാരണം അതുകൊണ്ടാണല്ലോ പാർട്ടി ഇന്നലെ അടിയന്തര സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നു.
അതെ,
സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നപ്പോൾ പിണറായി വിജയൻ നേരിട്ടൊരു നിർദ്ദേശം നൽകി, ഒരു കാരണവശാലും നമ്മുടെ പപ്പേട്ടനെ എതിരെ ഇപ്പോൾ നടപടികൾ വേണ്ടെന്ന്. കാരണം ഒരു നടപടിയെടുത്ത് പ്രകോപിപ്പിച്ചാൽ പപ്പേട്ടൻ്റെ മൊഴിക്ക് വലിയ വിലയുണ്ട്, പാർട്ടി അടപടലം വീഴ്ത്തും.
പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
വാസുവിനെ സംബന്ധിച്ച് എ പത്മകുമാർ വീഴണമായിരുന്നു. കാരണം വാസു തുടക്കം മുതൽ ഞാൻ ദേവസ്വം ബോർഡ് കമ്മീഷണറായി പ്രവർത്തിക്കുന്നു, അന്ന് ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തതെന്ന് വാസു ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വാസു പത്മകുമാറിനെ കൊടുക്കുമെന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷെ പിന്നീട് വാസുവിനെ ചോദ്യം ചെയ്തപ്പോൾ താനെല്ലാം ദേവസ്വം ബോർഡ് പറഞ്ഞതനുസരിച്ചാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ചാണെന്ന് വാസു ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വാസുവിൻ്റെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുത്താണ് അന്വേഷണ സംഘം മുരാരി ബാബുവിൻ്റെയും ഡി സുധീഷ് കുമാറിൻ്റെയും അന്നത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തി ഒടുവിൽ പത്മകുമാറിൻ്റെ അറസ്റ്റിലെത്തിയത്. ഇപ്പോൾ പത്മകുമാർ പറയുന്നു, മന്ത്രിക്ക് കിട്ടിയ കത്ത് തനിക്ക് ഫോർവേഡ് ചെയ്ത് വന്നതാണ്, ആ കത്തിന്മേലാണ് താൻ നടപടികളിലേക്ക് കടന്നത്, ആ കത്തിൽ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും കടകംപള്ളിയെ ഇനി രക്ഷപ്പെടുത്തുക പ്രയാസമാണ്. അപ്പോൾ പിണറായി വിജയന് വ്യക്തമായി അറിയാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്മകുമാറിനെ ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തലത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ, മറ്റു നടപടികൾ സ്വീകരിച്ചാൽ, പത്മകുമാറിൻ്റെ പാർട്ടി ശ്രേണിയിലെ പോസ്റ്റ് താഴേക്ക് താഴ്ത്തിയാൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് പിണറായി വിജയന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്നലെ സെക്രട്ടേറിയറ്റിൽ പറഞ്ഞത് പത്മകുമാറിനെ പ്രകോപിപ്പിക്കേണ്ട. പക്ഷേ ഇന്നലെ പി ജയരാജനും നമ്മുടെ ഇ പി ജയരാജനും ഒക്കെ ചില ഫേസ്ബുക്ക് കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ അവർ വ്യക്തതയോടെ പറയുന്നുണ്ട്, ഏത് തലത്തിലുള്ള ഇടപെടലുകളായാലും അവർ നിയമത്തിന് മുന്നിൽ വരുമെന്നും. അപ്പോൾ അവരുടെ വാക്കുകളിൽ കൂടുതലൊരു ശക്തി കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും പാർട്ടിയെ രക്ഷിച്ച് നിർത്തണം എന്ന ആഗ്രഹം ഇരു നേതാക്കളിലുമുണ്ട്. എല്ലാവരിലും ഒരു അസ്വസ്ഥത പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അയ്യപ്പൻ്റെ കളികൾ അത്ര ശക്തമാണ്. 2019 യുവതീ പ്രവേശനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കഥാപാത്രങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുകയാണ് ഒരറ്റത്ത് നിന്ന്. ഇതിലൊന്നും രക്ഷപ്പെടൽ സാധ്യമല്ല എന്ന തലത്തിൽ. അതാണല്ലോ ഇതിൻ്റെ വിധി.
സർ, ഇനി എന്തായിരിക്കും ഇതിന്റെ ഒരു നീക്കം? അതായത് ആറാം അറസ്റ്റ് കഴിഞ്ഞല്ലോ, അപ്പോൾ കടകംപള്ളി എന്ന് പറയുന്നുണ്ട്, ഇനി അടുത്ത ആരിലേക്കൊക്കെ ആയിരിക്കാം ഈ ഒരു SITയുടെ അന്വേഷണം പോവുക?
അതെ, അല്ല, ഒരു കാരണവശാലും കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കുക സാധ്യമല്ല CPM-ന്. പക്ഷേ CPM-നെ സംബന്ധിച്ച് അവർക്കൊരൊറ്റ ലക്ഷ്യമാണ് ഈ ഘട്ടത്തിലുള്ളത്. ഒന്ന്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്നു. ഡിസംബർ പകുതി വരെയെങ്കിലും പത്മകുമാറിൻ്റെ അറസ്റ്റ്, പത്മകുമാറിൻ്റെ അല്ല, നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ അറസ്റ്റ് ഒഴിവാക്കണം. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ മറ്റ് ചില അറസ്റ്റുകളിലേക്കും ചോദ്യം ചെയ്യലിലേക്കും കാര്യങ്ങളെത്തൂ. അതുകൊണ്ട് ഇനി അന്വേഷണ സംഘത്തെ പിന്നിൽ നിന്ന് നയിക്കുന്നവർ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്. അത് നമുക്കിന്ന് പത്രം വായിച്ചാൽ മനസ്സിലാവും. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അവർ തങ്ങളുടെ അന്വേഷണം ഇപ്പോൾ തിരിച്ചു വെച്ചു. ഇതുവരെ അതിൻ്റെ ഒരു ക്രൊണോളജി നോക്കിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി പിന്നീട് മുരാരി ബാബുവിലെത്തി, സുധീഷ് കുമാറിലെത്തി, ദേവസ്വം അന്നത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS ബൈജുവിലെത്തി, അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയെ അറസ്റ്റ് ചെയ്യും എന്നൊരു ഘട്ടത്തിലെത്തിച്ച് ഇതിനോട് അനുബന്ധിച്ച് പ്രവർത്തിച്ച ഇവരുടെ ഈ ഗൂഢസംഘത്തിൽപ്പെട്ട ചിലരിലേക്ക് ചോദ്യ ചെയ്യലുകളും അറസ്റ്റുകളും വ്യാപിപ്പിച്ച് എല്ലാറ്റിനും ഒടുവിൽ വാസുവിലെത്തി, പത്മകുമാറിലെത്തി നിൽക്കുന്നു.
അതെ.
സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ക്രൊണോളജി അനുസരിച്ച് ഇനി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ നിന്നൊരു യു ടേൺ നമ്മളിന്ന് കാണുന്നു. ആ യു ടേൺ എന്ന് പറയുന്നത് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അന്വേഷണ സംഘം ചെല്ലുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെയൊക്കെ ബന്ധപ്പെട്ടു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളിൽ അന്നുൾപ്പെട്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഈ പ്രോസസ്സ് ഒരു 10-20 ദിവസം എടുക്കും. കാരണം ഇന്ന് 22-ാം തീയതി ആയുള്ളൂ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. അതിനിടയ്ക്ക് മറ്റു ചില തമാശകൾ കൂടിയുണ്ട്. ഈ ആളുകളുടെ ശ്രദ്ധ തിരിക്കാനായി നമ്മുടെ ജയറാം എന്ന നടനെ ഉൾപ്പെടെ വിളിച്ച് ചോദ്യം ചെയ്യും. അപ്പോൾ ജയറാമൊക്കെ ചോദ്യം ചെയ്യലിന് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കടന്നു വരുമ്പോൾ മാധ്യമ ശ്രദ്ധ കടുത്തതാവും. അപ്പോൾ ഈ കടകംപള്ളിയെ തൽക്കാലം ജയറാമിലൂടെ, മറ്റ് നമ്മുടെ ബാംഗ്ലൂരിലെ വ്യവസായിയിലൂടെ, ചെന്നൈയിലെ ഈ സ്വർണം പൂശൽ സ്ഥാപനത്തിലൂടെ തൽക്കാലം ഒന്ന് കടകംപള്ളിയിലേക്കുള്ള ശ്രദ്ധ മാറ്റാൻ കഴിയും. അതിനുവേണ്ട ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. വാസ്തവത്തിൽ ഇത് രണ്ടും അവർക്ക് പാരലായിട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ.
പത്മകുമാർ എന്നൊരു കഥാപാത്രത്തിൽ അന്വേഷണം അട്ടിമറിച്ച് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് പോയി ജയറാം ഉൾപ്പെടെയുള്ള ചില കഥാപാത്രങ്ങളിലൂടെ കറങ്ങിത്തിരിഞ്ഞ് ഇതിനി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വട്ടം കറക്കിക്കൊണ്ടിരിക്കും.
അതെ,
അത് കഴിയുമ്പോഴേക്കും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വ്യത്യാസം വരണമെങ്കിൽ തിങ്കളാഴ്ച പത്മകുമാറിനെ ചോദ്യം ചെയ്ത്, പത്മകുമാറിൻ്റെ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടായിട്ടേ ഉള്ളൂ, പത്മകുമാറിനെ ചോദ്യം ചെയ്ത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി കൈമാറണം അന്വേഷണ സംഘം. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ടിന്മേൽ കോടതി നിങ്ങൾ എന്ത് തുടർ നടപടികൾ സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ അന്വേഷണ സംഘം വെട്ടിലാകും. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളെ കൂടി ചോദ്യം ചെയ്ത് അത് പത്മകുമാർ പറയുന്ന കാര്യങ്ങളുമായി ഒത്തുനോക്കേണ്ടതുണ്ട് എന്ന ന്യായമായിരിക്കാം ഇപ്പം അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. അത് പക്ഷേ കോടതിയെ കൂടി കബളിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കോടതി ശക്തമായി ഇടപെട്ടാൽ CPM-ന് ഇരട്ടിപ്പണിയാവും. അതിൽ നിന്ന് തടിയൂരുക ഒട്ടും എളുപ്പമല്ല.
തീർച്ചയായും.
അതല്ല, അവരുടെ തന്ത്രം വിജയിക്കുകയാണെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇങ്ങനെ പടപ്പേൽ തല്ലി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഏതായാലും കേരളം നടുങ്ങുന്ന വിവരങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ചോർന്നു കിട്ടുന്നത്. അത് തന്നെ വലിയൊരു കാര്യം നമുക്ക് വ്യക്തമാക്കുന്നത്. കാരണം ഈ അന്വേഷണ സംഘം ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ്. ഇതിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കറതീർന്ന അയ്യപ്പ ഭക്തരാണ് എന്നത് ഇതിൻ്റെ ഒരു നിമിത്തമായി നമുക്ക് കണക്കുകൂട്ടാം. അവർ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർന്നു വരുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിലുള്ള ഏതോ ചില ഉദ്യോഗസ്ഥർക്ക് വളരെ കണിശ ബുദ്ധിയുണ്ട്. ഈ സംഭവങ്ങൾ കൃത്യമായി ജനങ്ങളറിയണം. ജനങ്ങളുടെ ഒരു ഓഡിറ്റിംഗ് കോടതിക്ക് പുറമെ അന്വേഷണത്തിൽ വേണം. അപ്പോൾ മാധ്യമങ്ങളുടെ പിന്തുണ അതുവഴി ഉറപ്പിക്കാൻ കഴിയും. മറുവശത്ത് കോടതിയുടെ ഒരു പരിപൂർണ സുരക്ഷ ഈ അന്വേഷണ സംഘത്തിന് കിട്ടും. ഈ ഒരു മൾട്ടി ലെവൽ സുരക്ഷയുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലൊരു അന്വേഷണ സംഘത്തിന് സാക്ഷാൽ ചില ഭൂതങ്ങളിലെത്താൻ കഴിയൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവതുല്യർ എന്ന് പത്മകുമാർ പറഞ്ഞ കഥാപാത്രങ്ങൾ ആരെന്ന് തിരിച്ചറിയാൻ കഴിയൂ.
പത്മകുമാർ വിശേഷം.
അപ്പോൾ ഇതൊക്കെ ഒരു വിധിയുടെ കൃത്യമായ നിമിത്തങ്ങളായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഈ അന്വേഷണം ഒട്ടും ചെറുതല്ല. ഈ തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ വൻ മരങ്ങൾ തന്നെ നിലംപൊത്തും. അതൊന്നും നന്മ മരങ്ങളല്ല. നമ്മൾ ഇതുവരെ കണ്ട പലരും നന്മ മരങ്ങളായിരുന്നില്ല. പലരും പൊയ്മുഖങ്ങളിട്ട അയ്യപ്പനെ പോലും കൊള്ളയടിക്കാൻ മടിക്കാത്ത ക്രൂര മനസ്സുകളുടെ ഉടമകളായിരുന്നു എന്ന തിരിച്ചറിവ്. ഇവരെയാണ്, ഈ കള്ളന്മാരെയാണ് നമ്മൾ കാവലേൽപ്പിച്ചത്. പ്രത്യേകിച്ച് സന്നിധാനത്തിൻ്റെ ഉൾപ്പെടെ വെറും കൊള്ളക്കാരെ കാവലേൽപ്പിച്ച വിഡ്ഢികളാണ്, പടുവിഡ്ഢികളാണ് മലയാളികൾ.
അതെ,
അല്ലെങ്കിൽ തന്നെ നമ്മൾ മലയാളികളെക്കുറിച്ച് പറയാറുണ്ട് ഇത്തരം കാര്യങ്ങളിൽ മരിയൂളകളാണെന്ന്. ഒരിക്കൽ കൂടി അത് കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്.
തെളിയും.
സുകുമാർ അഴീക്കോട് മുമ്പൊരിക്കൽ തൻ്റെ പ്രസംഗത്തിലൊരു വാക്ക് ഉപയോഗിച്ചിരുന്നു, അവസാനത്തെ കാവൽക്കാരനും കുറ്റവാളിയായാൽ പിന്നെ ആര് കാവൽ നിൽക്കും? അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
അവസാനത്തെ കാവൽക്കാരൻ ഒരുപക്ഷെ കേരളത്തിൻ്റെ ഏറ്റവും ശക്തനായ ഒരു ഭരണാധികാരിയാവാം. അവസാനത്തെ കാവൽക്കാരനും കുറ്റവാളിയായാൽ പിന്നെ ആര് കാവൽ നിൽക്കും?
അതൊരു നിർണായകമായ ചോദ്യം തന്നെയാണ്. എന്തായാലും SITക്കകത്ത് അയ്യപ്പൻ്റെ തന്നെ ദ്വാരപാലകന്മാർ ഉള്ളതിനാൽ തന്നെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് ഇനിയും അധികം വൈകാതെ കേൾക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം Sabarimala ഈ മണ്ഡലകാലം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ആ പറഞ്ഞ കാവൽക്കാരനെ പിടിക്കട്ടെ. ഏതായാലും ആ ഒരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. തീർച്ചയായും അപ്ഡേഷനുമായി മറ്റു ചർച്ചയിൽ കാണാം. നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.